ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary doctor soya Joseph signature campaign ഉദ്ഘാടനം ചെയ്തു.
അങ്ങേയറ്റം വിഷയപ്രസക്തിയുള്ള, കാലിക പ്രസക്തിയുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഇത്തരമൊരു പരിപാടിയുമായി, ഒരു ഐക്യദാർഢ്യ പ്രകടനവുമായി മണ്ഡലം കമ്മിറ്റി നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഒരു രാജ്യത്തെ, ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് വോട്ടവകാശം ലഭിക്കുമ്പോൾ, ഈ രാജ്യത്ത് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഒരാളെ ജയിപ്പിക്കാനും ഒരാളെ തോൽപ്പിക്കാനും ജനാധിപത്യത്തിൽ നമുക്ക് താല്പര്യമുള്ള, നമ്മൾ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുള്ള ആളുകളെ തെരഞ്ഞെടുക്കാനുള്ള നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിട്ടാണ് നമ്മൾ വോട്ടിനെ കണ്ടിരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായ ചടങ്ങിൽ റഹീം ആദൂർ, സജീവ് ചത്തനാത്ത്, O S Vasudevan, P K Ramakrishnan, Salam Valiyakath, P K Vinayakumar, Sattar Adoor, M H Naushad, Deepa Ramachandran, A A Abdul Majeed, Abdul Saleem എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.